സമൂഹത്തിൽ ഒരുപാട് തെറ്റിദ്ധാരണകളും പേടിയൊക്കെ ഉള്ള ഒരു അസുഖമാണ് വാതം. ശരീരത്തിൻ്റെ സന്ധികളെയും പേശികളെയൊക്കെ ബാധിക്കുന്ന നീർക്കെട്ടുകളാണ് വാതം എന്ന് നമുക്ക് എളുപ്പത്തിൽ പറയാമെങ്കിലും ആ, അത് ശ- ശരീരത്തിൻ്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും ബാധിക്കാവുന്ന തരത്തിലുള്ള കുറച്ച് സങ്കീർണമായിട്ടുള്ള ഒരു അസുഖം കൂടിയാണ്. രക്തവാതം, സന്ധിവാതം, ആമവാതം തുടങ്ങി ആ, പലതരത്തിലുള്ള വാതങ്ങളുണ്ടെങ്കിലും നമുക്ക് ജനറലായിട്ട് എളുപ്പത്തിൽ അവയെ ഡീജനറേറ്റീവ് എന്നും ഇൻഫ്ലമേറ്ററി എന്നും രണ്ട് തരത്തിൽ തരംതിരിക്കാം. പ്രായമായ ആളുകളിൽ തേയ്മാനത്തിൻ്റെ ഭാഗമായിട്ട് കണ്ടുവരുന്ന ആ, സന്ധിവാതമാണ് നമ്മൾ ഡീജനറേറ്റീവ് വിഭാഗത്തിൽ പ്രധാനമായിട്ടും വരുന്നത്. സന്ധികളിലും പേശികളിലുമൊക്കെ വരുന്ന നീർക്കെട്ടുകൾ ക്രമേണ അത് ജോയിൻറ്റുകളെ മോശമായി ബാധിക്കുകയും അത് തേയ്മാനത്തിലേക്ക് നയിക്കുകയൊക്കെ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇൻഫ്ലമേറ്ററി ആർത്രൈറ്റിസ് ഉണ്ടാവുന്നത്. അതിൽ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ സംവിധാനം ആ, ശരീരത്തിൻ്റെ ജോയിൻറ്റുകൾക്കെതിരെ ആ, പ്രവർത്തിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകുന്ന നീർക്കെട്ടുകളാണ് റുമറ്റോയിഡ് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ആമവാതത്തിലേക്ക് നയിക്കുന്നത്. ആ, ഇതും അതുപോലെ തന്നെ ആ, ശരീരത്തിൽ യൂറിക് ആസിഡ് കൂടുതൽ ആയിട്ട് വരുന്നതിൻ്റെ ആ, ഉം, ഫലമായിട്ടുണ്ടാകുന്ന ഗൗട്ടി ആർത്രൈറ്റിസ് തുടങ്ങിയൊക്കെ ഈ ഇൻഫ്ലമേറ്ററി ആർത്രൈറ്റിസിൽ പ്രായമായ ആളുകളെ മാത്രമാണ് പൊതുവെ വാതം ബാധിക്കുക എന്നുള്ളൊരു ധാരണ ഉണ്ടെങ്കിലും ആ, ശരിക്കും അത് കുട്ടികളെ മുതൽ വലിയ ആളുകളെ വരെ ബാധിക്കാവുന്ന, ഏത് പ്രായത്തിലും ബാധിക്കാവുന്ന ഒരു അസുഖമാണത്. ആ, സ്ത്രീകൾക്ക് പുരുഷന്മാരെ അപേക്ഷിച്ച് കുറച്ചും കൂടെ വാതം വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. എന്നാൽ ചില വാതങ്ങൾ പുരുഷന്മാരിൽ കൂടുതലായിട്ട് കണ്ടുവരുന്നവയുണ്ട്. നമ്മുടെ കയ്യിലെയും കാലിലെയൊക്കെ വിരലുകൾ, കാൽമുട്ടിൻ്റെ ജോയിൻറ്റ്, അതുപോലെ ഇടുപ്പ്, ഷോൾഡർ, നട്ടെല്ലിൻ്റെ ഭാഗങ്ങൾ, ഇവരെ ഇവിടെയൊക്കെ വരുന്ന വേദനകളാണ് പ്രധാനമായിട്ടും നമുക്ക് ഇതിൻ്റെ ഒരു ലക്ഷണമായിട്ട് നമുക്ക് കാണാവുന്നത്. നമ്മുടെ സന്ധികളിലും പേശികളിലൊക്കെ വരുന്ന നീർക്കെട്ടുകൾ, ജോയിൻറ്റിൻ്റെ സ്റ്റിഫ്നെസ്, മുറുക്കം, അതുപോലെ ആ, നമുക്ക് അകാരണമായിട്ട് വരുന്ന ക്ഷീണം, ആ, ഉറക്കക്കുറവ്, ആ, ഇതൊക്കെ ചിലപ്പോൾ വാതലക്ഷണങ്ങളിൽ പെടാം.